നൂറ്റാണ്ടുകൾ ആവുന്നത് മുഴുവൻ പരിശ്രമിച്ചിട്ടും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടും ആയിരക്കണക്കിന് സന്യാസിമാരെ ഹിംസിച്ചിട്ടും നൂറുകണക്കിന് സർവകലാശാലകളും ഗ്രന്ഥശേഖരങ്ങളും തീയിട്ട് നശിപ്പിച്ചിട്ടും പിന്നീട് ശാസ്ത്രത്തിൽ തിരുകലും തിരുത്തലും വരുത്തി വേദങ്ങളെപ്പോലും ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിച്ചിട്ടും ഈ ധർമ്മം നശിക്കാതെ നിലനിന്നു. ഇത് മഹാത്ഭുതമാണ്. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ ഇവിടെ നമ്മളെല്ലാവരും ഈയൊരു സനാതനധർമ്മ മഹാസമ്മേളനം എന്ന പേരിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ഇത്തരം ഒത്തുചേരലിൻ്റെ പ്രസക്തിയെ, പ്രാധാന്യത്തെ അഥവാ അനിവാര്യതയെ തൻ്റെ അധ്യക്ഷ പ്രഭാഷണത്തിൽ പൂജ്യ സ്വാമിജി വ്യക്തമായി പറഞ്ഞു. ഉദ്ഘാടന വേദിയിൽ അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. നമുക്ക് ലോകത്തിന് മുഴുവൻ ശാന്തിയെയും സൗഖ്യത്തെയും സമാധാനത്തെയും ആശീർവദിച്ച ഒരു സംസ്കൃതി, ലോകത്തിന് മുഴുവൻ നന്മയെ മാത്രം സങ്കല്പിച്ചൊരു സംസ്കൃതി, ഈ ലോകം മുഴുവൻ നമുക്ക് ശ്രേഷ്ഠമാക്കി തീർക്കാം എന്ന മഹാസങ്കല്പത്തെ മുന്നോട്ട് വെച്ചൊരു സംസ്കൃതി, അതിലുപരി ഈ ഭൂമി മുഴുവനൊരു കുടുംബമാണെന്നും അഥവാ സമസ്ത പ്രപഞ്ചവും ഒരു പക്ഷിക്കൂട് പോലെ ഒന്നായി വർത്തിക്കുന്നതാണെന്നും വിളംബരം ചെയ്തൊരു സംസ്കൃതി വാസ്തവത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി വന്നവർക്കൊക്കെ ഈ സംസ്കൃതിയുടെ പേരിലാണ്, അതിൻ്റെ മഹിമയാലാണ് ഭാരതം സ്വീകരണവും സാന്ത്വനവും സ്വന്തം അടിത്തട്ടിലേക്ക് സമാശ്ലേഷിച്ചിരുത്തി ജീവിതത്തിന് വേണ്ടതെല്ലാം നൽകിയതുമെല്ലാം എല്ലാം ഈ സംസ്കൃതിയുടെ മഹിമയാലാണ്. പക്ഷേ കാലം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അകത്ത് എന്തെല്ലാം വൈപരീത്യങ്ങൾ വരുന്നു, പുറമേ നിന്ന് എவ்விധമെല്ലാം ഇതിനെ നശിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് ചിന്തിക്കുന്ന സമയത്ത് വളരെ ഭീഷണമായ ഒരു ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു സമ്മേളനം ഇവിടെ വിളിച്ചു ചേർക്കപ്പെടുന്നത്. നോക്കൂ, വളരെയധികം വിഷയങ്ങളിലേക്കൊന്നും നമ്മൾ പ്രവേശിക്കുന്നില്ല. ഏതാനും ചില ആശയങ്ങൾ മാത്രമാണ് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്തിൽ എത്രയോ പ്രാചീന സംസ്കാരങ്ങൾ നിലനിന്നതായിട്ട് നമുക്കറിയാം. പൂർണ്ണമായിട്ടൊന്നുമില്ലെങ്കിലും ചരിത്രത്തിൻ്റെ താളുകളിൽ നമ്മൾ പല പ്രാചീന സംസ്കാരങ്ങളെക്കുറിച്ചും പഠിക്കാറുണ്ട്. അത് ഗ്രീസിലുള്ള, അല്ലെങ്കിൽ റോമിലുള്ള, അല്ലെങ്കിൽ ബബിലോണിയയിലുള്ള, മെസപ്പൊട്ടോമിയയിലുള്ള, അങ്ങനെ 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 അത്രക്കേറെ നമ്മൾ വിദ്യാലയങ്ങളിൽ പഠിച്ചിട്ടില്ലെങ്കിലും മായൻ സംസ്കാരത്തെക്കുറിച്ചും ഇൻകോ സംസ്കാരത്തെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് പേരെടുത്ത് പറയപ്പെട്ടിട്ടില്ലാത്ത വിവിധ പ്രാചീന സംസ്കാരങ്ങൾ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഒക്കെ ഉണ്ടായിരുന്നു. ലോകം മുഴുവൻ അനേക പ്രാചീന സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവയ്ക്കൊക്കെ സമാനതകളും ഉണ്ടായിരുന്നു. ഇന്നും ശ്രദ്ധയോടുകൂടി പഠിക്കാനൊരു വിദ്യാർത്ഥി തയ്യാറാണെങ്കിൽ അത്തരം സമാനതകളെ കണ്ടെത്താൻ കഴിയും, നിസ്സന്ദേഹം പറയാം.
വലിയ ചരിത്ര പഠനമോ അല്ലെങ്കിൽ മനുഷ്യ നരവംശാസ്ത്ര പഠനമോ ഒന്നും ആവശ്യമില്ല. അല്പം ചില തിരിച്ചറിവുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ ലോകത്തിലെ വ്യത്യസ്ത സംസ്കാരങ്ങളുടെ ഒരു ഒരു ഏകതാന ഭാവത്തെ തിരിച്ചറിയാൻ നമുക്ക് ഇന്നും കഴിയും. ഒരു ഒരനുഭവത്തെ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഒരു വേദാന്ത ക്ലാസ് എടുക്കാൻ വേണ്ടി വളരെ ദൂരെ ഒരു ഒരു രാജ്യത്തിലാണ്, ബഹാമസ് ദ്വീപ സമൂഹത്തിൽ. അമേരിക്കയിൽ നിന്ന് പിന്നെയും പോകണം. ഒഴിവ് സമയത്ത് പ്രധാനപ്പെട്ട ബഹാമസിലെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. രാവിലെയും വൈകുന്നേരമാണ് നമ്മളെ ക്ലാസ്, പകൽ പുറപ്പെട്ടു. കൂടെ ഒരു ബ്രഹ്മചാരിയുമുണ്ട്. ആ ബ്രഹ്മചാരി ഇസ്രായേലിൽ നിന്നുള്ള ആളാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ അവിടുത്തെ ഒരു പഴയ ലൈബ്രറി, വളരെ പ്രാചീനമായൊരു ലൈബ്രറി ഉണ്ട്. അതിൻ്റെ മുമ്പിൽ വലിയൊരു മരം, കരിങ്കല്ല് കൊണ്ട് തറ കെട്ടിയിട്ടുണ്ട്. ആ തറയുടെ മുകളിൽ മൂന്ന് പേര് ഇരുന്ന് സംസാരിക്കുന്നതാണ്. വളരെ ബലിഷ്ഠന്മാരാണെന്ന് കണ്ടറിയാം. ഒരു ആറ് ആറര അടി പൊക്കമുണ്ട്, ഒരു മൂന്നര അടിയെങ്കിലും വീതിയുണ്ടാവും. നല്ല നല്ല ഉരുക്ക് പോലത്തെ ദേഹമാണ്, കരിക്കട്ടേനേക്കാൾ കറുത്ത കളറാണ്, നല്ല ബലിഷ്ഠന്മാരാണ്. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ നമ്മളെ ചൂണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മളെ ചൂണ്ടിയിട്ടല്ലേ സംസാരിക്കുന്നത്, അതുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്ന് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം ബ്രഹ്മചാരി പറഞ്ഞു, സ്വാമിജി പോവരുത്, അവരെങ്ങനെയാ പ്രതികരിക്കുക എന്നറിയില്ല. ഞാൻ പറഞ്ഞു, എങ്ങനെ പ്രതികരിക്കാനാ, മനുഷ്യന്മാരല്ലേ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഒന്ന് പോട്ടെ. മാത്രമല്ല അവരെന്നെ ചൂണ്ടി സംസാരിക്കുന്നത് വലിയ വിരോധഭാവമൊന്നും അവരുടെ മുഖത്തില്ല. അല്ല സ്വാമിജി പോണ്ട, അവർ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ട്. ആ, അവർ മദ്യപിച്ചതിനെന്താ, നമുക്കെന്ത് വേണം. ഞാൻ അവരുടെ അടുത്തേക്ക് നടന്നു. അടുത്തേക്ക് ചെന്നപ്പോൾ അവർ മൂന്നും എഴുന്നേറ്റു.
അപ്പോൾ അവരിടയ്ക്ക് വലിയൊരു വാഗ്വാദം നടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ രണ്ടുപേരൊരു ഭാഗമാണ്, ഒരാൾ വേറെ ഭാഗമാണ്. അടുത്ത് ചെന്ന ഉടനെ അവരുടെ വകയൊരു ചോദ്യം, നിങ്ങൾ സന്യാസിയാണോ എന്നാണ്, are you A monk എന്നാണ് ചോദിച്ചത്. ഞാൻ ഉടനെ മറുപടി പറഞ്ഞു, ഞാൻ സന്യാസിയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അന്നും ഇന്നും എനിക്കറിയില്ല, ഞാൻ കൂട്ടിച്ചേർത്തു, ഞാനൊരു hindu സന്യാസിയാണ്. ഈ രണ്ടു പേര് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഒരു പൊക്കല, എന്നെ അങ്ങ് ആകാശത്തേക്ക് പൊക്കുക. അയ്യോ, അവരുടെ ആ പിടിയിൽ ഞെരിഞ്ഞമർന്ന വേദന എപ്പോഴും ഓർമ്മ വരിക. നാറിയിട്ടാണെങ്കിൽ വയ്യ, എന്ത് പട്ടച്ചാരായാ കുടിച്ചതെന്നറിയില്ല. ഒരുവിധം മദ്യങ്ങളുടെയൊക്കെ മണമൊക്കെ അനുഭവിക്കാനിടയായിട്ടുണ്ട്. പല അമ്പലങ്ങൾ ഉത്സവത്തിനോടനുബന്ധിച്ചൊക്കെ പ്രഭാഷണത്തിന് പോകുമായിരുന്നു പണ്ട്, പിന്നെ മുഴുവൻ നിർത്തിയതാണ്. അപ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ലഹരി ഉണ്ടാവും, അത്രയ്ക്ക് ഗന്ധം ഉണ്ടാവും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണവരുടെയൊക്കെ ഗന്ധങ്ങൾ. ഇത് ഇതുവരെ അനുഭവിക്കാത്ത എന്തോ വല്ലാത്തൊരു മണം. ഈ സമയം കൊണ്ട് മൂന്നാമനും കൂടി, എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ, അയാളും കൂടി പേടി, മൂന്നാളും കൂടി വട്ടത്തിൽ ചുറ്റി പിടിച്ച് ആകാശത്തിൽ പൊക്കിയിരിക്കുക. എന്നിട്ട് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നിങ്ങളോട് പറയാനായി ഇത്രയും പറഞ്ഞത്. There is a common thread connecting us. നമ്മെ കൂട്ടിച്ചേർക്കുന്ന ഒരു പൊതുവായ ചരടുണ്ട്. നമ്മെ കൂട്ടിച്ചേർക്കുന്ന പൊതുവായൊരു ചരടുണ്ട്. There is a common thread connecting us. അപ്പം എന്താ സംഭവം എന്നറിയോ? ഇത് അത്രയായപ്പോൾ ഞാൻ നിങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായി. ഇവർ പറഞ്ഞു ഇദ്ദേഹം ഒരു മോങ്കാണെന്ന്, ഇത് ഒരാൾ പറഞ്ഞു സന്യാസിയാണെന്ന്, ഇവർ രണ്ടുപേര് പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. ഇതാണ് തർക്കം. അവർ സന്യാസി എന്ന് പറഞ്ഞാൽ ബുദ്ധ സന്യാസിയാണ് അർത്ഥമാക്കുന്നത്, ബുദ്ധ സന്യാസി എന്നാ. അപ്പോഴാണ് നമ്മൾ കയറിയിട്ട് hindu സന്യാസിയാന്ന് പറഞ്ഞത്. ആ ആനന്ദമാണ്, ആ ആനന്ദത്തിലാണ് അവർ ആലിംഗനം ചെയ്തതും പിടിച്ചു പൊക്കിയതും നമ്മെ കൂട്ടിച്ചേർക്കുന്ന ഒരു പൊതുവായ ചരടുണ്ടെന്ന് തിരിച്ചറിയിപ്പിച്ചത്. എന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അമേരിക്കയിൽ ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കും, ഓസ്ട്രേലിയയിൽ അബോറിജിൻസ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ഇവിടെ വളരെ ആലങ്കാരികമായ പദപ്രയോഗങ്ങളെ കൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ മാറ്റിവെക്കും. ഇങ്ങനെ വ്യത്യസ്ത സമൂഹങ്ങളിൽ നിന്ന് മാറ്റി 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 വെക്കപ്പെട്ട, നശിപ്പിക്കപ്പെട്ട അഥവാ ക്ഷയിപ്പിക്കപ്പെട്ട ഒരു സാംസ്കാരിക തനിമ അത് എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തിയിരുന്നു. തകർന്ന് തരിപ്പണമായ ഗ്രീസിലെ ക്ഷേത്രാവശിഷ്ടങ്ങൾ പോയി നോക്കിയാൽ ഇത് മനസ്സിലാവും. ഗ്രീസിലുടനീളം ഏത് സ്ഥലത്ത് കുഴിച്ചാലും കിട്ടും ക്ഷേത്രാവശിഷ്ടങ്ങൾ. വട്ട ശ്രീകോവിലും ചതുര ശ്രീകോവിലും ഒക്കെ ആയിട്ടുള്ള അവശിഷ്ടങ്ങൾ, സംസാരിക്കുന്ന ദേവപ്രതിമകൾ. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ആ ഭാവമാണ് ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ വേണ്ടില്ല, ഓസ്ട്രേലിയയിലെ അബോറിജിൻസിൻ്റെ ഇടയ്ക്ക് പോയി നോക്കി കഴിഞ്ഞാൽ ഇന്നും ശ്മശാനങ്ങളിൽ ഭസ്മം പൂശി ചമ്രം പടിഞ്ഞിരിക്കുന്ന അവരുടെ ചില ആചാരങ്ങൾ, നമുക്കവരുടെ ഭാഷയൊന്നും മനസ്സിലാവില്ല. അവിടെയാണ് ഈ പറഞ്ഞ വാക്യം എടുക്കേണ്ടത്. എന്നിട്ട് എന്ത് പറ്റി ഗ്രീസിന്, എന്ത് പറ്റി റോമന്, എന്ത് പറ്റി ബബിലോണിയയ്ക്ക്, എന്ത് പറ്റി മെസപ്പൊട്ടാമിയയ്ക്ക്? ആകെ കൂടെ ഇന്ന് ലോകത്തിൽ ശേഷിച്ചിട്ടുള്ള ഒരു പ്രാചീന സംസ്കാരം ഈ ഭാരതീയ സംസ്കൃതി മാത്രമാണ്. മറ്റെല്ലാത്തിനെയും നശിപ്പിച്ചു. മറ്റെല്ലാം നശിച്ചു എന്ന് പറയാൻ തോന്നുന്നില്ല, നശിപ്പിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാത്തിനെയും നശിപ്പിച്ചു. ഏതാനും വർഷങ്ങളെ വേണ്ടി വന്നുള്ളൂ നശിപ്പിക്കാൻ. ഏതാനും വർഷങ്ങൾ, ഒരു നൂറ് വർഷത്തിന് താഴെ കാലമേ എടുത്തുള്ളൂ വ്യത്യസ്ത പ്രാചീന സംസ്കാരങ്ങളെ അതത് ദേശത്ത് മതശക്തികൾക്ക് നശിപ്പിക്കാൻ. സംസ്കാരങ്ങളെ നശിപ്പിക്കുന്നത് മതത്തിൻ്റെ നേതൃത്വത്തിലാണ്. മതവും സംസ്കാരവും വിരുദ്ധങ്ങളാണ്. സ്വാഭാവിക വനവും തോട്ടവും പോലെ. സ്വാഭാവിക വനങ്ങൾ ജൈവ വൈവിധ്യങ്ങളുടെ മേഖലയാണ്. പലതരത്തിൽപ്പെട്ട വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും പുൽവർഗങ്ങളും മറ്റ് ജന്തുക്കളുമെല്ലാം ഒന്നിച്ച് സ്നേഹപൂർവം സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ് വനം. എന്നാൽ തോട്ടമോ ആ വൃക്ഷങ്ങളെയെല്ലാം വെട്ടി നശിപ്പിച്ച് വേരോടുകൂടെ പിഴുതെടുത്ത് പിന്നീട് ഭൂമിയെ നിരപ്പാക്കി തുല്യ അകലത്തിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ വൃക്ഷത്തൈകൾ നട്ട് നനച്ച് വളർത്തുന്നതാ തോട്ടം. തോട്ടത്തിൽ ഒന്നേ ഉള്ളൂ വിള, ബാക്കിയെല്ലാം കളയാണ്. ഒറ്റ വിളയേ ഉള്ളൂ, ബാക്കിയെല്ലാം കള. വനത്തിനോ വിളയും കളയുമില്ല. സ്നേഹപൂർവം ഒന്നിച്ച് സഹവസിക്കുന്ന വിശ്വം ഭവത്യേകനീടം വസുധൈവ കുടുംബകം എന്ന വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നായി സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നതാണ് വനം. തോട്ടം അതല്ല. തോട്ടം ഒന്ന് മാത്രം, ഒന്നിനു വേണ്ടി മാത്രം, ഒന്നിലൂടെ മാത്രം, ബാക്കിയെല്ലാം കളയാണ്. ഈ തോട്ടങ്ങളാണ്, തോട്ടക്കാരാണ് വനങ്ങളെ നശിപ്പിച്ചത് ലോകത്തിലുടനീളം. അവരുടെ അധിനിവേശ പരമ്പരകൾ ഭാരതത്തിലും നടന്നു. അധിനിവേശ പരമ്പരകൾ എന്തിന്? സഹസ്രാബ്ദത്തിലധികം അധിനിവേശ ശക്തികൾ നമ്മെ അടക്കി ഭരിച്ചു. മറ്റെല്ലാ പ്രദേശങ്ങളിലും ശ്രമിച്ചതുപോലെ അവരിവിടെയും ശ്രമിച്ചു. പക്ഷേ ഈ സംസ്കാരം നശിക്കാതെ നിലകൊണ്ടു നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ. ഇതൊരു മഹാത്ഭുതമാണ്. നൂറ്റാണ്ടുകൾ ആവുന്നത് മുഴുവൻ പരിശ്രമിച്ചിട്ടും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടും ആയിരക്കണക്കിന് സന്യാസിമാരെ ഹിംസിച്ചിട്ടും നൂറുകണക്കിന് സർവകലാശാലകളും ഗ്രന്ഥശേഖരങ്ങളും തീയിട്ട് നശിപ്പിച്ചിട്ടും പിന്നീട് ശാസ്ത്രത്തിൽ തിരുകലും തിരുത്തലും വരുത്തി വേദങ്ങളെപ്പോലും ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിച്ചിട്ടും ഈ ധർമ്മം നശിക്കാതെ നിലനിന്നു. ഇത് മഹാത്ഭുതമാണ്, മഹാത്ഭുതമാണ്. ഇവിടെയാണൊരു ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരം സമ്മേളനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ചോദ്യം ഇതാണ്: ആരാണ് ഈ സംസ്കാരത്തെ നിലനിർത്തിയത്? ഏത് ശക്തിയാണ് ഇതിനെ നിലനിർത്തിയത്? ഏത് സംഘടനയാണ് ഇതിനെ നിലനിർത്തിയത്? നിസ്സംശയം നമുക്ക് മറുപടി പറയാം. ഭാരതത്തിൽ സവിശേഷതയാർന്നുണ്ടായ ഒരു സംഘടനയാണ് ഇതിനെ നിലനിർത്തിയത്. ആ സംഘടനയുടെ പേരാണ് കുടുംബം. അപ്പൊ swami, മറ്റു പ്രദേശങ്ങളിൽ കുടുംബം ഉണ്ടായിരുന്നില്ലേ? ഉണ്ട്. സ്ത്രീയും പുരുഷനും ഒന്നിച്ച് സഹവസിക്കുക, സന്താനങ്ങൾ ഉണ്ടാവുക, സന്താനങ്ങളെ പഠിക്കാനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുക, അവരെ സാമ്പത്തികമായും സാമൂഹികമായും ഭദ്രതയുള്ളവരാക്കുക, ഈ സംവിധാനങ്ങൾ ലോകം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മാതൃദേവോഭവ, പിതൃദേവോഭവ തുടങ്ങിയ വൈദിക വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള കുടുംബം തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് ആചാരാനുഷ്ഠാനങ്ങളെയും ശാസ്ത്രബോധത്തെയും സ്വാഭാവികമായി പകർന്നു നൽകിയ കുടുംബം, അത് ഭാരതത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. ഈ കുടുംബമാണ് നമ്മെ നിലനിർത്തിയത്. ഈ സംസ്കൃതി നിലനിൽക്കേണ്ടത് ഭാരതത്തിൻ്റെ മാത്രം ആവശ്യമല്ല, ലോകത്തിൻ്റെ മുഴുവൻ ആവശ്യമാണ്.
കാരണം ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ചത് ഭാരതം മാത്രമാണ്. ബാക്കിയുള്ളത് ഞങ്ങളുടെ വിശ്വാസത്തെ സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വരും, സ്വീകരിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വരും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയില്ല. ഇവിടെ സന്മനസ്സുള്ളവർക്കും ദുർമനസ്സുള്ളവർക്കും ഒക്കെ സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ആർഷപദ്ധതിക്കേ സാധിക്കൂ, മറ്റാർക്കും സാധിക്കില്ല. ചിന്തിക്കുക.